അതിനകം ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ? അതെ, കഞ്ഞി കാലമായിട്ടുണ്ട്.
ഞാൻ ഈ പച്ചക്കറികൾ നുറുക്കിയിട്ട് ഉടനെ വന്നേക്കാം.
ശേഷിക്കുന്നത് ഞാൻ നുറുക്കാം. അങ്ങ് പോയി കഞ്ഞി കുടിച്ചാട്ടെ.
ഏയ്, ഇതിപ്പോ പൂർത്തിയാവും. ഇത് പൂർത്തിയായാലുടൻ ഞാനങ്ങെത്തിയേക്കാം. അതുവരേക്കും ഭവതി വിശ്രമിച്ചാലും. സന്ദേഹം വേണ്ട, ഭവതി പുറത്തുപോയി വിശ്രമിക്കണം.
അതെ അതെ, കുട്ടിയൊന്ന് എഴുന്നേറ്റേ. കുട്ടി എന്താ ഇവിടെ വന്നിട്ട് സ്വപ്നം കാണുവാണോ? സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കിയോ?
ദൈവമേ, സദ്യ ഒരുക്കാതെ ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങിപ്പോയോ?
ചോദിച്ചത് കേട്ടില്ലേ? സദ്യവട്ടങ്ങളൊക്കെ എന്താ എന്ന്? കുട്ടിയുടെ അച്ഛനെവിടെ? ഈ കുട്ടി എന്താ ഇങ്ങനെ?
മീനാക്ഷിയുടെ അച്ഛൻ എല്ലാം കൃത്യമായി പാചകം ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് ശങ്കരദാസ് എവിടെ?
പാചകത്തിൽ സഹായിക്കാൻ പണിക്കാരും വരാത്തതുകൊണ്ട് അച്ഛൻ ഇന്നലെ ഭവനത്തിലേക്ക് തന്നെ മടങ്ങിപ്പോന്നു.
അപ്പൊ ഇതൊക്കെ എങ്ങനെ ശരിയാക്കി?
ഒറ്റയ്ക്ക് പാചകം ചെയ്യാന്ന് തീരുമാനിച്ചാണ് ഞാൻ ഈ പാചകപ്പുരയിലേക്ക് വന്നത്. അപ്പോഴാണ് ഒരു കിഴി അരിയുമായി ഒരാൾ വന്നത്. അദ്ദേഹത്തിന് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. സദ്യവട്ടങ്ങളെല്ലാം അദ്ദേഹം തയ്യാറാക്കാമെന്ന് സമ്മതിച്ചു. എന്നെ പാചകപ്പുരയിൽ നിൽക്കാൻ പോലും അദ്ദേഹം അനുവദിച്ചില്ല. ഞാൻ പുറത്തു വന്നിരുന്നു. അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി.
എന്നിട്ടാ പാചകക്കാരൻ എവിടെ? ആരാണ് അയാള്?
അടിയനൊന്നും അറിയില്ല തമ്പുരാനെ. അടിയനെ സഹായിക്കാൻ വന്ന വ്യക്തി, ഒറ്റയ്ക്ക് ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കിയ ആ വ്യക്തി സാക്ഷാൽ സാക്ഷാൽ ശിവപെരുമാൾ തന്നെയായിരുന്നു തമ്പുരാനെ.
അധികാരി തന്നെ എന്താ നാം ഈ കേൾക്കുന്നത്? അങ്ങേക്ക് ദർശനം നൽകിയ ഭഗവാൻ അങ്ങേക്ക് വേണ്ടി സദ്യ ഒരുക്കാനും വന്നുവെന്നോ?
സംശയിക്കേണ്ട കുങ്കിലിയാരെ, ഇത് മഹാദേവന്റെ മായാവിലാസം തന്നെയാണ്. മീനാക്ഷിയുടെ അച്ഛനെ ക്ഷണത്തിൽ കൂട്ടിക്കൊണ്ടുവരണം. മായക്കാഴ്ചകളും അത്ഭുതങ്ങളും ഒക്കെ അദ്ദേഹം ഒന്ന് കാണട്ടെ. ഞാൻ അദ്ദേഹത്തെ വിളിപ്പിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യാം.
ഭഗവാനെ.
ശങ്കരദാസ് അദ്ദേഹം
ആരാ?
ക്ഷേത്രത്തിലെ അധികാരി തമ്പുരാനാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്, താങ്കളെ ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലാൻ.
ഇല്ല, ഞാൻ വരില്ല. മാളവരുടെ മുന്നിൽ അപമാനിതനാകാൻ ഞാൻ വരില്ല.
നിങ്ങൾ അപമാനിതനാകുമെന്ന ഭയം വേണ്ട. ക്ഷേത്രത്തിൽ സദ്യവട്ടങ്ങളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു.
സദ്യവട്ടങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞെന്നോ?
അതെ, മീനാക്ഷിയെ സഹായിക്കാൻ രാത്രിയിൽ എവിടെ നിന്നോ സമർത്ഥനായ ഒരു പാചകക്കാരൻ വന്നിരുന്നു. അദ്ദേഹമാണ് ഒറ്റയ്ക്ക് സദ്യ തയ്യാറാക്കിയത്.
ശിവശിവ, ആ അപമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ ഭഗവാനെ. അല്ല, രാത്രിയിൽ ആരാണാവോ ഒരു പുതിയ പാചകക്കാരനെത്തിയത്?
അതൊക്കെ വിശദമായി ക്ഷേത്രത്തിൽ വന്നാൽ അറിയാം.
ആ ശരി, ഞാൻ വന്നേക്കാം.
ആയിക്കോട്ടെ.
മഹാദേവനിൽ നിന്നും ഇങ്ങനെ ഒരു തിരിച്ചടി മീനാക്ഷി അവളുടെ അച്ഛനും തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അവര് അധികാരിയുടെ നേർച്ച സദ്യ മുടക്കിയെന്ന് നാട്ടിലാകെ പാട്ടായിരിക്കല്ലേ.
മീനാക്ഷിയുടെ അച്ഛന്റെ പ്രധാന സഹായിയായ മാണിക്കനെ വിലക്കെടുത്തത് ഞാനല്ലേ ശിവഗാമി? എന്റെ പണം കിട്ടിയപ്പോഴല്ലേ പാചക സഹായികൾ ഒന്നിച്ചു മുങ്ങിയത്. എന്നിട്ടിപ്പ പഴി മുഴുവൻ തൃക്കടയൂരപ്പനും. വാ,
ശരിയാ ചേച്ചി പറഞ്ഞത്. തൃക്കടയൂരപ്പൻ കൊടുത്ത ശിക്ഷയാണെന്നാ പരക്കെയുള്ള സംസാരം.
മീനാക്ഷിയെ അവളുടെ അച്ഛനെയും കയ്യാമം വെച്ച് കാരാഗൃഹത്തിലേക്ക് നടത്തുന്ന കാഴ്ച കാണാൻ ഹോ എനിക്ക് ധൃതിയായി ശിവഗാമി. ആ, വേഗം നടക്ക്
ആ, എങ്ങോട്ടാ മണിമേഖലെ രാവിലെ തന്നെ?
ക്ഷേത്രത്തിലേക്ക്.
ആ, അധികാരിയുടെ വക ഗംഭീര സദ്യയുണ്ട്. ഭേഷായിട്ട് സദ്യ എല്ലാവർക്കും ഉണ്ണാം.
അപ്പോ ക്ഷേത്രത്തിലെ സദ്യ മുടങ്ങിയെന്ന് ആരോ പറയുന്നത് കേട്ടല്ലോ.
ആ, അപ്പോ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? ശങ്കരദാസിന്റെ പാചകക്കാരൻ ആരോടും ഒന്നും പറയാതെ പണിക്കാരെയും കൂട്ടി മടങ്ങിപ്പോയി. പാചകക്കാരൻ പോയപ്പോ അദ്ദേഹത്തിന്റെ മകൾ മീനാക്ഷി പാചകത്തിന് വന്നു. മീനാക്ഷിയെ സഹായിക്കാൻ എവിടെ നിന്നോ പ്രഗത്ഭനായ ഒരു പാചകക്കാരനും വന്നു.
എന്നിട്ട്
എന്നിട്ടെന്താ, ആ പാചകക്കാരൻ എല്ലാ വിഭവങ്ങളും ഗംഭീരമായി വെച്ചുണ്ടാക്കി. ഒരു മുടക്കമില്ലാതെ സദ്യ നടന്നുകൊണ്ടിരിക്കുക. എനിക്ക് നാടുവാഴിയുടെ വീട് വരെ ഒന്ന് പോണം. ഞാൻ വരട്ടെ.
സർവ പദ്ധതിയും പൊളിഞ്ഞല്ലോ ശിവഗാമി. ആരായിരിക്കും രാത്രിയിൽ പൊടുന്നനെ വന്ന ആ പ്രഗത്ഭനായ പാചകക്കാരൻ?
പാചകപ്പുരയിൽ സദ്യവട്ടങ്ങളൊക്കെ തയ്യാറായിരിക്കുന്നത് കണ്ട് ഞാനും അതിശയപ്പെട്ടുപോയി അച്ഛാ.
മകളെ, പാചകപ്പുരയിൽ നടന്ന അത്ഭുതങ്ങളെല്ലാം ഞാനും അറിഞ്ഞു. നിനക്ക് വേണ്ടി ഭഗവാൻ നേരിട്ട് വന്ന് സദ്യ ഒരുക്കിയെന്നോ? അത്രയ്ക്ക് പുണ്യവതിയോ എൻ്റെ മകൾ. നീ അച്ഛൻ്റെ അഭിമാനം രക്ഷിച്ചു. അധികാരി തമ്പുരാന്റെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി അച്ഛനെ രക്ഷിച്ചു. നിന്നെ ഓർത്ത് അച്ഛൻ ഏറെ അഭിമാനിക്കുന്നു.
ശങ്കരദാസേ, നമ്മുടെ കെങ്കേമമായ സദ്യ എന്ന സ്വപ്നം നിങ്ങൾക്ക് വേണ്ടി ഭഗവാൻ തന്നെ യാഥാർത്ഥ്യമാക്കി.
തമ്പുരാനെ ഉള്ളഴിഞ്ഞുപാസിക്കുന്ന ഭക്തനെ രക്ഷിക്കാൻ മഹാദേവൻ ദേഹണ്ണക്കാരന്റെ വേഷവും ധരിക്കുന്നു. എല്ലാറ്റിലും ഉപരിയായി മീനാക്ഷിയുടെ അഗാധമായ ഭക്തിയാണ് സദ്യവട്ടങ്ങളുടെ രൂപത്തിൽ അണിനിരന്നിരിക്കുന്നത്. ആശ്രിതവത്സലനും കാരുണ്യമൂർത്തിയുമായ ഭഗവാനെ സ്തുതിക്കുവിൻ. ശംഭോ മഹാദേവ.
ശംഭോ മഹാദേവ.
അധികാരി അങ്ങുന്നേ, അധികാരി അങ്ങുന്നേ, അധികാരി അങ്ങുന്നേ. ശ്രീകോവിലിന്റെ വിഗ്രഹത്തിൽ തോട കാണാനില്ല.
എന്ത്? തോട കാണാനില്ലെന്നോ? ഇന്നലെ ക്ഷേത്രം അടച്ചു പോകുമ്പം തോടയുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. നാം പ്രത്യേകം ശ്രദ്ധിച്ചതാ. ക്ഷേത്രം അടയ്ക്കുമ്പോ ദേവിയുടെ വിഗ്രഹത്തിൽ തോട ഉണ്ടായിരുന്നതാ.
പിന്നെ എങ്ങനെ രാവിലെ ക്ഷേത്രം തുറക്കുമ്പോ തോട ഇല്ലാതായി?
ഇന്നലെ രാത്രി ക്ഷേത്രത്തിലെ പാചകപ്പുരയിൽ ഉണ്ടായിരുന്നത് മീനാക്ഷി മാത്രമാണ്. ഇവൾ തന്നെയാകും തോട മോഷ്ടിച്ചത്.
ഞാൻ ദേവിയുടെ തോട മോഷ്ടിച്ചെന്നു? എനിക്കതിന് കഴിയില്ല. ഞാൻ മോഷ്ടിച്ചിട്ടില്ല അച്ഛാ.
എന്റെ മോള്
എന്നെങ്ങനെ ഉറപ്പിക്കാൻ? നാം രാവിലെ വരുമ്പോ കുട്ടി പാചകപ്പുരയ്ക്ക് പുറത്ത് നല്ല ഉറക്കത്തിലായിരുന്നല്ലോ. അപ്പോ തന്നെ എന്തോ പന്തികേട് നമുക്ക് തോന്നി. പെരുമാൾ പാചകക്കാനെ വന്നുവെന്ന കഥയൊക്കെ നിങ്ങളുടെ ഭാവനാ സൃഷ്ടികളാണ്. എന്തൊക്കെയോ മറിമായങ്ങളിവിടെ നടന്നിരിക്കുന്നു. തോട മോഷ്ടിച്ചത് മീനാക്ഷിയാകാനാണ് സാധ്യത.
അത് മോളെ.
അരുതച്ഛ, എന്നെ സംശയിക്കരുത്. ഞാൻ മോഷ്ടിച്ചിട്ടില്ല. ആ പാചകപ്പുര വിട്ട് ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. സത്യം അച്ഛ, സത്യമാണ് തമ്പുരാനെ. കുങ്കിലേരെ സത്യം.
തമ്പുരാനെ, മീനാക്ഷിയിൽ അപരാധം ചുമത്തരുത്. സൽസ്വഭാവിയും ദൈവഭയമുള്ളവളുമാണ് മീനാക്ഷി. ഇവൾ മോഷ്ടിക്കില്ല, മോഷ്ടിക്കാൻ കഴിയില്ല ഇവൾക്ക്.
അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ സാഹചര്യം വെച്ച് നോക്കുമ്പോ മീനാക്ഷി മോഷ്ടിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അതുകൊണ്ട് മീനാക്ഷിയെ രാജസമക്ഷത്തിൽ എത്തിക്കുക തന്നെ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം മഹാദേവായ നമഃ. ഓം നമ ശിവായ. ഓം നമോ നാരായണായ. ഓം ഹ്രീം ഓം നമ ശിവായ. കൈലാസപതേ ശ്രീ പരമേശ്വര, സമസ്താപരാധങ്ങളും പൊറുക്കിടമേ പരമേശ്വര.
മഹാരാജൻ,
ഭഗവാനെ പരമേശ്വര,
എഴുന്നേറ്റാലും മഹാരാജൻ.
ശ്രീ ശങ്കര പരമേശ്വര, നാം ഉരുവിട്ട പഞ്ചാക്ഷരി മന്ത്രം അങ്ങ് കൈലാസം വരെ ഉയർന്നു കേട്ടിട്ടാവാം അങ്ങ് ഈ ഉള്ളവന് ദർശനം നൽകിയത്.
അതേ മഹാരാജൻ, അങ്ങയുടെ പഞ്ചാക്ഷരി മാത്രമല്ല, നമ്മുടെ ഭക്തയുടെ വിലാപവും അങ്ങ് കൈലാസത്തോളം ഉയർന്നു കേട്ടു. നിങ്ങളുടെ ദേശത്തിലുള്ള നമ്മുടെ ഭക്തയായ തൃക്കടയൂർ ക്ഷേത്രത്തിൽ നമ്മെ നിത്യവും വണങ്ങുന്ന മീനാക്ഷി എന്ന യുവതിയുടെ ദീനവിലാപം.
മീനാക്ഷിക്ക് എന്താ സംഭവിച്ചത്?
തൃക്കടയൂർ ക്ഷേത്രത്തിൽ നമ്മുടെ ദേവിയുടെ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന തോട കാണാനില്ല.
നമ്മുടെ ഭരണകാലത്ത് മോഷണമോ? അതും ക്ഷേത്രത്തിൽ?
അതെ, തോട കാണാതായ ദിവസം രാത്രി മീനാക്ഷി പാചകപ്പുരയിലുണ്ടായിരുന്നു. അധികാരിയും കഴകക്കാരും കുറെ ഭക്തജനങ്ങളും ഉറച്ചു വിശ്വസിക്കുന്നു തോട മോഷ്ടിച്ചത് മീനാക്ഷിയാണെന്ന്. മീനാക്ഷി തോട മോഷ്ടിച്ചിട്ടില്ല മഹാരാജൻ. അവൾ നിരപരാധിയാണ്. അവളെ ശിക്ഷിക്കരുതെന്ന് അറിയിക്കാനാണ് നാം അങ്ങയ്ക്കിപ്പോൾ ദർശനം നൽകിയത്.
അങ്ങ് നിരപരാധിയെന്ന് വിധിക്കുന്ന ഭക്തിയെ ശിക്ഷിക്കാൻ നാം അങ്ങയേക്കാൾ വലിയ ന്യായാധിപനല്ല മഹാദേവ. ഇല്ല, നാം അവളെ ശിക്ഷിക്കില്ല. എന്നാലും രാജാവെന്ന നിലയിൽ ദേവിയുടെ തോട മോഷണം പോയതിൽ നമുക്ക് കടുത്ത ആശങ്കയുണ്ട്. ആരാണ് പ്രഭു തോട മോഷ്ടിച്ചത്?
അന്ന് രാത്രി പാചകപ്പുരയിൽ നടന്നതെന്താണെന്ന് നാം അങ്ങയെ ബോധ്യപ്പെടുത്താം.
ദേവാ,
ആ, നമുക്ക് പുറകെ ദേവിയും ഇങ്ങി പോന്നു.
മീനാക്ഷിക്ക് വേണ്ടി അങ്ങ് നന്നായി കഷ്ടപ്പെടുന്നുണ്ടല്ലോ.
ഒക്കെ അവളുടെ ഭക്തിയുടെ ഫലമാണ്.
പാചകപ്പുരയിൽ വെളിച്ചം കുറവാണല്ലോ. വേണ്ടത്ര വെളിച്ചമില്ലാതെ എങ്ങനെ പാചകം ചെയ്യും?
മാർഗമുണ്ടല്ലോ. പ്രകാശം പരത്തുന്ന ദേവിയുടെ തോടകളിൽ ഒന്നിന്റെ വെളിച്ചം മതിയല്ലോ നമുക്ക് പാചകം ചെയ്യാൻ.
ശരിയാണ്, എങ്കിൽ അങ്ങനെയാകാം.
അപ്രകാരം ദേവിയുടെ തോട പരത്തിയ പ്രകാശത്തിലാണ് നാമും ദേവിയും പാചകവൃത്തി നടത്തിയത്. പാചകം കഴിഞ്ഞ് ശ്രീകോവിലിലേക്ക് മടങ്ങിയ ദേവി തോടയെടുക്കാൻ മറന്നുപോയി. അതാണ് വിഗ്രഹത്തിൽ തോട കാണാത്തതിന്റെ രഹസ്യം. ആ തോട ഇപ്പോഴും പാചകശാലയിൽ ഭദ്രമായി ഇരിപ്പുണ്ടെന്നറിയുക.
Meenakshi നിരപരാധിയാണെന്ന് ഇപ്പോൾ അങ്ങയ്ക്ക് മനസ്സിലായില്ലേ?
മനസ്സിലായി. ദേവിക്കുണ്ടായ മറവിയാണ് മീനാക്ഷിക്ക് ദോഷമായി ഭവിച്ചത്. ആട്ടെ, അല്പനേരം മോഷ്ടാവെന്ന ദുഷ്പേര് പരീക്ഷണാർത്ഥം മീനാക്ഷിയിൽ കെട്ടിവെച്ചത് അങ്ങാണോ അതോ ജഗദംബികയായ ദേവിയാണോ? ഭഗവാനെ, നാം മീനാക്ഷിക്ക് ഒരു ശിക്ഷയും വിധിക്കില്ല ദേവ. നമ്മുടെ രാജ്യത്ത് നിരപരാധിയായ പ്രജ എന്നും നിരപരാധിയായി തന്നെ വാഴട്ടെ. നാം ഇപ്പോ തന്നെ റാണി സമേതനായി ക്ഷേത്രത്തിൽ ചെന്ന് കാര്യം വിസ്തരിച്ച് മീനാക്ഷിയെ ശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്.
അങ്ങയ്ക്ക് ദീർഘായുസ്സും സർവമംഗളങ്ങളും നേരുന്നു.
ശ്രീമദാത്മനേ ഗുണൈകസിന്ധവേ നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ധാമലേശധൂതകോകബന്ധവേ നമഃ ശിവായ.